പച്ചത്തേങ്ങയുടെ വിലയിടിവ് തുടരുന്നത് സംസ്ഥാനത്തെ നാളികേര കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. വിലയിടിവിനൊപ്പം ഉൽപാദന ചിലവ് കൂടിയതും തമിഴ്നാട്ടിൽ നിന്നുള്ള നാളികേരത്തിന്റെ വരവും കർഷകരെ സാരമായി ബാധിച്ചിട്ടുണ്ട്.
3 മാസങ്ങൾക്ക് മുമ്പ് വരെ 30 മുതൽ 35 രൂപ വരെ കിട്ടിയിരുന്ന നാളികേരത്തിന് ഇപ്പോൾ ലഭിക്കുന്ന വില 25 രൂപ മാത്രമാണ്. വെള്ളം ഒഴിവാക്കി വെട്ടിത്തൂക്കം നൽകുമ്പോൾ 28 രൂപ വരെ ലഭിക്കും. എന്നാൽ കൃഷി നടത്തി വിളവെടുത്ത് വിപണിയിലെത്തിക്കുന്ന കർഷകരെ കാത്തിരിക്കുന്നത് നിരവധി വെല്ലുവിളികളാണ്. ആവശ്യത്തിന് തൊഴിലാളികളെ ലഭിക്കാത്തതും പരമാവധി 10 മുതൽ 15 തേങ്ങ വരെ മാത്രം ലഭിക്കുന്ന തെങ്ങൊന്നിന് 50 രൂപ കൂലി നൽകേണ്ടി വരുന്നതും കർഷകരെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. ഇതിനിടെയാണ് തമിഴ്നാട്ടിൽ നാളികേരോത്പാദനം വർദ്ധിച്ചതിനാൽ വിപണിയിലേക്ക് വൻതോതിൽ പച്ചത്തേങ്ങ എത്താൻ തുടങ്ങിയത്. ഉൽപാദന ചെലവിനനുസരിച്ച് വരുമാനം ലഭിക്കുന്നില്ലെന്നാണ് കർഷകരുടെ പ്രധാന പരാതി. വിളവെടുത്ത നാളികേരം പല കർഷകർക്കും വില കൂടുതൽ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ പറമ്പുകളിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. എന്നാൽ വരും ദിവസങ്ങളിൽ ഇനിയും വില കുറയുമെന്ന സൂചനയാണ് വിപണിയിൽ നിന്നും ലഭിക്കുന്നത്. വില പിടിച്ചു നിർത്തുന്നതിൽ കൃഷിവകുപ്പ് അടക്കമുള്ള സംവിധാനങ്ങളും ഇടപെടുന്നില്ലെന്നും ആരോപണമുണ്ട്. Shekinah News bureau, Thrissur.